സമകാലിക ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് cristiano ronaldo. കരിയറിലെ ഒട്ടുമിക്ക നേട്ടങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിലും ലോകകപ്പ് ഇതുവരെ റൊണാൾഡോയ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. തന്റെ പ്രധാന എതിരാളിയായ ലയണൽ മെസ്സി ഇക്കഴിഞ്ഞ ഖത്തർ ലോകകപ്പ് സ്വന്തമാക്കിയതോടെ റൊണാൾഡോയെ പലരും ഇക്കാര്യത്തിൽ ട്രോളുന്നുമുണ്ട്. എന്നാൽ റൊണാൾഡോയ്ക്ക് ലോകകപ്പ് സ്വന്തമാക്കാൻ കഴിയാത്തത് താരം പോർച്ചുഗലിൽ ജനിച്ചതുകൊണ്ട് കൂടിയാണെന്നാണ് അർജന്റീന അനലിസ്റ്റായ ഓസ്വാൾഡോ അഭിപ്രായപ്പെടുന്നത്. സൗത്ത് അമേരിക്കൻ രാജ്യമായ ബ്രസീലിലാണ് റൊണാൾഡോ ജനിച്ചതെങ്കിൽ ഒരിക്കലും ഇത് സംഭവിക്കില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പോർച്ചുഗലിനെ പോലെ മത്സര താല്പര്യം കുറഞ്ഞ, ഫുട്ബോൾ പാരമ്പര്യം അധികമില്ലാത്ത ഒരു രാജ്യത്ത് ജനിക്കേണ്ടി വന്നത് ഒരിക്കലും ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ തെറ്റല്ല. ബ്രസീലിലാണ് cristiano ronaldo ജനിച്ചിരുന്നതെങ്കിൽ ഇതിനകം രണ്ട് ലോകകപ്പുകൾ താരം നേടിയേനെയെന്നും ഓസ്വാൾഡോ വ്യക്തമാക്കി. പോർച്ചുഗൽ ടീമിനൊപ്പം ഒരുപാട് റെക്കോർഡുകൾ സ്വന്തമായുള്ള താരമാണ് റൊണാൾഡോ. രണ്ടായിരത്തി പതിനാറിലെ യൂറോ കപ്പിൽ പോർച്ചുഗൽ ടീമിനെ കിരീടത്തിലേക്ക് നയിക്കാൻ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് കഴിഞ്ഞിരുന്നു. അതേസമയം റൊണാൾഡോ കളിച്ചു തുടങ്ങിയതിനു ശേഷം ബ്രസീൽ ഒരു ലോകകപ്പ് പോലും നേടിയിട്ടില്ല. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Sports Cafe ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.